പിന്നെ പുതിയ ഒരെണ്ണം വന്നിട്ട്.
എന്നാ ജോസാടാ?
ടർബോ ജോസ് മാസ് പടമല്ലേ ഇത്? ഇങ്ങനെ ഒരു മാസ് ക്ലാസ് ഫാമിലി അങ്ങനെയൊന്നുമില്ല. ഈ സിനിമ ഒരു തരംതിരിവില്ലാതെ ആൾക്കാർക്ക് കാണാവുന്ന
കാണാൻ പറ്റും.
യൂണിവേഴ്സൽ
യൂണിവേഴ്സലാണ്. അങ്ങനെ വേണേൽ ഒരു പുതിയ ജോണർ ഉണ്ടാക്കാം.
ഏറ്റവും കൊമേഴ്ഷ്യലായ ഒരു ഇടിയോടിറ്റി മമ്മൂക്ക സിനിമയായിരിക്കും.
ഏതാ വേണ്ടത്?
ഇടിയോടിറ്റി.
അതല്ല,
അതങ്ങനെ ഒരു ഒരു മാസ് പരിവേഷത്തിലുള്ള ഇടിയല്ല,
ഒരു ഇന്നസെന്റ് ഇടിയ
അല്ല. ഇടിക്കാൻ വേണ്ടി ഒരു ഇടിയില്ല, ഇടി കൊള്ളാതിരിക്കാൻ വേണ്ടിയുള്ള ഇടിയുള്ളൂ.
അതാണ്
ഓ, ഡിഫെൻസീവ്
ഡിഫൻസ്.
അതായത് ഗതികെട്ടിട്ടിടിക്കുന്ന, വേണമെങ്കിൽ ഇതിനെ ഒരു സർവൈവൽ ത്രില്ലർ എന്ന് പറയാം.
എത്ര കൂളായിട്ടിരുന്നാലും നിങ്ങൾ കാണുമ്പോൾ ഒരു ചെറിയൊരു കാൽവറ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ടത്.
എന്തിനാ, ഞാനൊരു സാധുവല്ലേ?
നിങ്ങളൊരു സാധു എനിക്കറിയാം.
ആരാന്ന്?
ഞാൻ
സാധു.
എന്റെ പേര് തന്നെ കെ കെ സാധു എന്നാണ്.
കുമാര, തള്ളല്ല, സത്യമായിട്ട്.
ഈ പടത്തിന്റെ കഥ അറിയണം?
ഇല്ല, കഥ അറിയില്ല. കഥ പറഞ്ഞില്ല,
ഞാൻ പറഞ്ഞുതരാം. ഒരിടത്തൊരു ഒരിടത്ത് ജോസ് ഉണ്ടായിരുന്നു. ജോസിന്റെ പേര് ടർബോ ജോസ് എന്നായിരുന്നു ജോസിന്റെ അമ്മയുണ്ട്, ജോസിനൊരു ജീപ്പുണ്ട്.
വിളിപ്പേര്. ഉണ്ട്.
ഈ ജീപ്പിൽ വണ്ടൻമേട്ടിലും കുട്ടിക്കാനത്തും ഇടുക്കി ജില്ലയിലെ മറ്റു ഭാഗങ്ങൾ, കോട്ടയം ഭാഗങ്ങളും ഇടുക്കി ജില്ലയിലെ മറ്റു ഭാഗങ്ങളുമൊക്കെ ടൂറിസ്റ്റുകളെ കൊണ്ട് അഭ്യാസ പ്രകടനം നടത്തുന്ന ആളാണ്. പക്ഷെ അതൊന്നും സിനിമയെ കാണിക്കുന്നില്ല, പറയുന്നുള്ളൂ. ഇതാ ജോസ്. ജോസിനൊരു കുഴപ്പമുള്ളതെന്ന് വെച്ചാൽ എന്തിനും എടുത്തിയാടുന്ന ആളാണ്. അതാണ് ടർബോ ഇയാളുടെ സ്വഭാവം. ബാക്കി പറയണം കഥയായി.
ആയി എന്തോന്ന്
ഈ കൊച്ചിൻ്റെ കഥാപാത്രത്തോട് ജോസിനൊരു ബന്ധവുമില്ല, ഒരു കെമിസ്ട്രിയും ഫിസിക്സും ഇല്ല. ഇപ്പം ഇവരെ ധൈര്യത്തിനാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്.
കട്ടൊക്കെ കൂടെ നിൽക്കുമോ അവര്? പിന്നെ
നാൽപ്പത്തിരണ്ട് കൊല്ലമായി വിട്ടിട്ടില്ല, ഇനിയും വിടത്തില്ല.
അതെ,
സിനിമ തുടങ്ങുന്ന അന്ന് മുതൽ ക്യാമറയും പുള്ളിയും കൂടെ ഒന്നിച്ച് വന്നിട്ടാണ് സ്റ്റണ്ട് മാസ്റ്റർ. രണ്ടുപേരും കൂടെ ഒന്നിച്ചാണ് പാക്കപ്പ് ആയി പോയത്. അത്രത്തോളം കോപ്പറേറ്റ് ചെയ്ത ആളാണ്. സിനിമയിൽ സീനുകൾ ഒക്കെ ഒരു തേർട്ടി പെർസെൻറ്റ് ടൈം എടുത്തിട്ടുണ്ടെങ്കിൽ ബാക്കി സെവൻറ്റി പെർസെൻറ്റും ഇതിനകത്ത് ആക്ഷൻ സീക്വൻസുള്ള സമയം സമയവും ആക്ഷനാണ്. ആക്ഷൻ ചേസ്, അങ്ങനത്തെ ആക്ഷൻ ത്രിൽസ് അവൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തെങ്കിലും തട്ടുകേട് വന്നാൽ കാത്തോളണം.
സകലകലാവല്ലഭൻ.
അല്ല, ഒരുപാട് ശ്രമങ്ങൾ നമ്മൾ നടത്തുമല്ലോ. സ്വാഭാവികമായി ഒരു മനുഷ്യൻ ചെയ്യാവുന്നത് ആണ് സിനിമയുടെ ബലം. ആ ബലം എന്ന് പറയുന്നത് കഥാനായകൻ ഇത്തിരി ബലം കൂടിയ ഒരാളായിട്ടാണ് നമ്മൾ കാണുന്നത്. വെച്ചാൽ ചില അവസ്ഥകളിൽ, ചില അവസരങ്ങളിൽ, ചില പരിസ്ഥ പരിതസ്ഥിതികളിലൊക്കെ നമ്മൾ നമ്മളിൽ നമുക്കൊരു ശക്തി എവിടുന്നോ വന്നു ചേരും. അതുപോലെയാണ് ശരിക്കും പറഞ്ഞാൽ ജോസിനൊരു ശക്തി ഉണ്ടാവുന്നത്. അതിന് വേണമെങ്കിൽ നമുക്ക് ടർബോ എന്ന് വിളിക്കാം.
മമ്മൂക്കയെ കണ്ട് ലാലേട്ടൻ പഠിക്കണമെന്ന് വേറെ സ്ക്രിപ്റ്റ് സെലക്ഷൻ്റെ കാര്യത്തിന് അത് വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ആ സംഭവം.
മമ്മൂക്കയെ ഒരു പടം പോലും മോശമാവുന്നില്ല, എല്ലാ പടവും ഉഗ്രം പടമാണ്.